ഒച്ചെടുത്ത് ഷു ഒച്ചെടുക്കല്ലേ ചേട്ടാ. മോനോട് ചുപ്പെന്ന് പറഞ്ഞ ആ ചേട്ടൻ ചുപ്പ് എന്ന് പറഞ്ഞ മിണ്ടതേ ദേ മോന് ചേട്ടാ എന്താ പറയുന്നെന്ന് ചോദിച്ചേ, ദാദാ കി ബോൾച്ചോ എന്ന് ചോദിച്ചേ. ആ ചേട്ടൻ നിന്നോട് ചോദിക്കുന്നു കി ഖബാർന്ന്, ഹലാച്ചോ സ്കുബൂന്ന് ചുപ്പെന്ന് പറഞ്ഞു മോനോട്. മോനോട് ചുപ്പെന്ന് പറഞ്ഞ ചേട്ടാ മിണ്ടാതിരിക്കാൻ പറഞ്ഞ. മോൻ അതിനാണോ ഒച്ച വെച്ചത്? അതേ, എല്ലാവർക്കും ചിത്ര ബ്ലോഗിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പുറത്തെ കുട്ടി ജനലിൽ കൂടെ നോക്കിയിട്ട് സ്കൂബി സ്കൂബി എന്ന് വിളിച്ചു. അപ്പോൾ അവൻ അവിടുന്ന് ഒച്ച വെച്ച് വന്നു കേട്ടോ അകത്തുനിന്ന്. അപ്പം ഞാൻ ലൈറ്റ് ഇട്ടു. അപ്പോൾ ആ കൊച്ചു പറഞ്ഞു ചുപ്പെന്ന്. അപ്പോൾ അവൻ ഒന്നും കൂടെ ഒച്ച വെച്ചു കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാൻ കൊണ്ടുവന്നപ്പോൾ അതൊക്കെ നിന്ന് ആ കൊച്ചു പോയി. എന്നെ കണ്ടുകൊണ്ട് ആ കൊച്ചു പൊക്കളഞ്ഞു. അപ്പുറത്തെ വീട്ടിലെ കൊച്ചുങ്ങളാണ് കേട്ടോ. ദേ അവിടെ കണ്ടോ, ആ ലൈറ്റ് കണ്ടോ, അപ്പുറത്തെ ഫ്ലാറ്റിലെ കുട്ടികളാണ്. ചേച്ചി വരും ഇപ്പോൾ, അതാ ഈ കാത്തിരിക്കുന്നത്. ചേച്ചി 8-8:30 മണിയാകുമ്പോൾ എത്തും. ചേച്ചി എത്തും. പറഞ്ഞാ പൊന്നിനോട് ചുപ്പെന്ന് പറഞ്ഞ പൊന്നിനോട് മോനെ ഒച്ച വെച്ചിട്ട് അവൻ നിർത്ത് നിർത്തെന്ന് പറഞ്ഞത്, മിണ്ടാതിരിക്കുക മിണ്ടാതിരിക്കുക പറഞ്ഞത് ഒച്ച വെച്ചിട്ടാ. മോൻ പോവും പോവെന്ന് ഒച്ച വെച്ചില്ലേ ആ ചേട്ടൻ. ഒച്ച വെച്ചപ്പോൾ ഇവന് ഇഷ്ടപ്പെട്ടില്ല ആ കൊച്ചു ഒച്ച വെച്ചപ്പോൾ. അപ്പം ഇവനും ഒച്ച വെച്ചു. ആ കൊച്ചു മിണ്ടാതിരിക്കുക ചുപ്പ് ചുപ്പ് എന്ന് പറഞ്ഞു. അതാണ് ഇവിടെ വന്ന് ഇരിക്കുന്നത്. അപ്പം ഞാൻ ലൈറ്റ് ഇട്ട് കൊടുത്തു. മോളിപ്പോൾ വരും കേട്ടോ. മോളുടെ ഫ്ലൈറ്റ് 7-7:30 മണിക്ക് എത്തും. ഇപ്പോൾ 8-8:30 8 മണിയൊക്കെ ആകുമ്പോൾ ചേച്ചി എത്തും. അപ്പോൾ ചേച്ചി ഇന്ന് വരുമെന്ന് അവന് നല്ലതായിട്ട് അറിയാം കേട്ടോ. അവന് എല്ലാ ഭാഷയും മനസ്സിലാവും. അവന് നമ്മുടെ ദീപക്ക് വന്ന് പറയുമ്പോൾ, ബംഗാളികൾ പറയുമ്പോൾ ബംഗാൾ ഭാഷ പറയുമ്പോൾ, ഹിന്ദി പറഞ്ഞാൽ ഹിന്ദി മനസ്സിലാവും. എല്ലാ ഭാഷയും അവന് മനസ്സിലാവും. അപ്പം നമ്മളിങ്ങനെ പറയണ കേട്ടല്ലോ. അപ്പോൾ നമ്മുടെ ദീപക്ക് ചോദിച്ചു അഞ്ചു എപ്പോൾ വരും, അഞ്ചു എപ്പോൾ വരും എന്ന് ബംഗാളി ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അഞ്ച് വൈകുന്നേരം വരും 8 മണിക്കെന്ന്. ഇവനത് കേട്ടു. അതാ ഇവൻ വന്ന് ഇവിടെ ഇരിക്കുന്നത് കണ്ടോ. ചേച്ചി വരുമെന്ന് പറഞ്ഞു ഞാൻ. അഞ്ചു എവിടെ മോളെ? ബാ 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 ബാ. ദേ കണ്ടോ സ്കൂബി പാത്ത് കിടക്കുന്ന. ബാ മോളെ. വെറുതെ പറഞ്ഞ കേട്ടോ. അവൻ ഓടി വന്നു. പാത്ത് കിടന്നവനാ, ഓടി വന്നു. ഇവന്റെ വിചാരം ആ കട്ടിൻ്റെ ഇടയിൽ പാത്ത് കിടന്നാൽ ഞാൻ കാണുന്നില്ല എന്നാ കേട്ടോ. മോനെ മമ്മി വഴക്കൊന്നും പറഞ്ഞില്ലല്ലോ. മോനെ മമ്മി വഴക്ക് പറയുമോ? മോനെ മമ്മി വഴക്ക് പറയുമോ? ഭക്ഷണം തരട്ടെ, ഫുഡ് തരട്ടെ പൊന്നിന്? നേരത്തെ രാത്രിക്കുള്ള ഫുഡ് തരണ്ടേ? ശ്രദ്ധിച്ച് കേൾക്കുന്ന കണ്ടോ? ആ ഇല്ല, ചേച്ചി വന്നിട്ടില്ല. ചേച്ചി വണ്ടി വന്ന് നിൽക്കുമ്പോൾ അറിയാൻ പറ്റും നമുക്ക്. ചേച്ചി കോളിംഗ് ബെല്ലടിക്കില്ലേ? അവനൊന്നീ ചേച്ചി വേണം, ഇല്ലെങ്കിൽ ചേട്ടൻ വേണം, എല്ലാവരും വീട്ടിൽ വേണം. അവന് കളിക്കണം. പിന്നെ ഞാൻ മോളോട് കൂടുതൽ കളിക്കുന്നതൊന്നും ഞാൻ വീഡിയോ എടുക്കാറില്ല കേട്ടോ. മോക്ക് അങ്ങനെ വലിയ വീഡിയോ എടുക്കുന്നത് അവനെ ഇടയ്ക്കൊന്നും അവനെ അവൾ ഇടയ്ക്കുള്ളൊരു വീഡിയോ ഒക്കെ ഞാൻ ഇടുന്നല്ലാതെ അവളോട് കളിക്കുന്നതൊക്കെ ഞാനിങ്ങനെ വീഡിയോ എടുക്കാറില്ല. മോനോട് കളിക്കുന്നതൊക്കെയാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ.
അപ്പം എല്ലാവരും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, വേറെ ഒന്നും പറയാനൊന്നുമില്ല കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ ഈ ഷോർട്ട് വീഡിയോ 3 മിനിറ്റ് ആക്കി കേട്ടോ. അപ്പോൾ അതിൽ സോങ്സ് ഇടാൻ പറ്റത്തില്ല. അത് കാരണം ഞാനിപ്പോൾ ഷോർട്ട് വീഡിയോയിൽ വീഡിയോ മാത്രമേ ഇടുന്നുള്ളൂ, ഷോർട്ടായിട്ട്. ഇപ്പം യൂട്യൂബിലൊക്കെ അപ്ഡേറ്റൊക്കെ പുതിയ പുതിയ നിയമങ്ങളൊക്കെ വന്നില്ലേ. അച്ഛൻ വിളിക്കുന്നു, ഓടിപ്പോ, ഓടിപ്പോക്കോ, അച്ഛൻ വിളിക്കുന്നുണ്ട്, ഓടിപ്പോക്കോ. അച്ഛൻ വിളിക്കുന്നു, എന്താന്ന് കേക്ക്, ബാ പോകുന്ന എന്താന്ന് കേക്ക്, വിളിച്ചാ വിളിയേക്കണ്ടേ. ചായയും വടയാണ്. വട വേണോ? മോൻ കഴിക്കത്തില്ല ഇത് മോൻ കഴിക്കത്തില്ല. മോന് മമ്മി ചിക്കനൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്, തരാട്ടാ. മോൻ ഇത് കഴിക്കത്തില്ല, മമ്മി കഴിക്കട്ടെ. വാ, ചിക്കൻ തരാം. ചായ കുടിക്കാൻ വേണ്ടി വന്ന് നിൽക്കുന്ന കേട്ടോ. മോൻ കഴിക്കോ ഇത്? കഴിക്കൂല, മോൻ കഴിക്കൂല ഇത്, കണ്ടില്ലേ? മോന് മമ്മി ചിക്കൻ തരാം. ചിക്കൻ തരട്ടെ? അത് ആപ്പിൾ വേണം, എന്ത് വേണം? ചിക്കൻ തരാം, ബാ. മോൻ ചിക്കനല്ല ഇഷ്ടം, ബാ ചിക്കൻ കഴിക്കാം, ബാ എനിക്ക് ബാ. ചേച്ചി വന്നേ. അതാ പിന്നെ ആര് ആ ഇതെന്തുവാ? മോൻ്റെ കൂട്ടുകാരൻ വന്നാണ് കേട്ടോ പ്രസാദം തരാൻ.
Bye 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 bye.
എന്നോട് കാണിക്കുന്നതാ. ആ ബാ ബാ ബാ, പുറത്തു പോകലേ. മോൻ്റെ കൂട്ടുകാരെ. ക്യാ പൂജ ഹൈ? ഗുരു പൂജ, ഗുരു പൂജ ഹൈ ആജ്.
Guru Puja है, सत्यनारायण।
മമ്മി ठीक है तो
हाँ हाँ हाँ, अभी थोड़ा थोड़ा वो मैं ही कर रहा था।
जोर कैसे है? ओ तुम ही पूजा का ओ इसलिए आज,
मतलब ये पापा और मैं, मम्मी थोड़ा गाइड कर रहा था, करेगी।
हाँ इसलिए अच्छे के साथ गया नहीं है ना।
हाँ हाँ, हो गया, मार दिया।
हाँ हम ताला मारेगा, हम ताला मारेगा। हम सोचा शेरी है, शेरी अभी आना वाला है, अभी फ्लाइट 7 बजे है।
ओ अच्छा, फ्राइडे, टाटा।
ठीक है, फिर आइए ना।
हाँ हाँ, बाय बाय।
ठीक है। അബ്ബാ പോയി ചേട്ടാ, പോയി ചേട്ടാ, പ്രസാദം കൊണ്ടുവരാൻ വന്നതാ. അപ്പോൾ ഫ്രണ്ട്സ്, അത് എന്റെ മോന്റെ ഫ്രണ്ടാണ് വന്നത് കേട്ടോ. മോനാണെങ്കിൽ അവന്റെ വീട്ടിൽ പൂജയ്ക്ക് പോയേ. അപ്പോൾ ഗുരുപൂർണിമയുടെ പ്രസാദവും കൊണ്ടുവന്നതാട്ടോ. അപ്പോൾ ഇത് ഇവരുടെ പ്രസാദമാണ് കേട്ടോ. അതായത് വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ വിട്ട് സവാളയൊക്കെ വിട്ടിട്ടുള്ള ഈ ഒരു കറിയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് എല്ലാം കൂടെ ഒരു മിക്സഡ് കറി നോക്കട്ടെ.
ഇത് ക്യാബേജ്. ഇതിലൊന്നും സവാളയോ വെളുത്തുള്ളിയോ ഇടില്ല കേട്ടോ അവർ ഈ പൂജ സമയം. ഇത് തക്കാളി മീഠ സ്വീറ്റായിട്ടുള്ള ചട്നി. ഇത് പൂജയുടെ പ്രസാദം. ഇത് പൂജയുടെ പ്രസാദം കിച്ചുടി കേട്ടോ. ഇത് വട. ഇത് ഇവർ വട ഉണ്ടാക്കും ഇങ്ങനെ. ഇത് ഒന്നാമത്തേത് ഭോഗ് വെക്കാനാണ് കേട്ടോ. ഭഗവാന് ഭോഗ് വെക്കാൻ വേണ്ടി അവർ വയ്ക്കുന്നതാണ് അത് പ്രസാദമായിട്ട് വരുന്നത്. ഇത് ഗോവിന്ദമുഖ അരിയുണ്ട്, ഗോവിന്ദമുഖ ചാവലെന്ന് പറയും. അതിന്റെ പായസവും മൃഷ്ടിയാണ് കേട്ടോ, സ്വീറ്റാണ്. അപ്പോൾ അവൻ എല്ലാവരുടെ വീട്ടിലും കൊണ്ടുവന്ന് കൊടുക്കും കേട്ടോ ഈ ദിവസം. അങ്ങനെ ഞങ്ങളവിടെയും കൊണ്ടുവന്നാണ്. അപ്പം മോനില്ലല്ലോ പോവാൻ, മോന് പുറത്ത് പോയിരിക്കുന്നല്ലേ, 12-ാം തീയതി വരുള്ളൂ. അപ്പോൾ അത് കാരണം അവൻ ഞങ്ങൾക്ക് പ്രസാദം കൊണ്ടുവന്നതാണ് കേട്ടോ. ഇതാണ് ഇവരുടെ ഭോഗം എന്ന് പറയും. അതായത് ഭഗവാനെ നേദിക്കുന്നതാണ് ഈ പ്രസാദമൊക്കെ. എന്നിട്ടാണ് എല്ലാവർക്കും കൊടുക്കുന്നത് കേട്ടോ. അതാണ് കൊണ്ടുവന്നതും ഇവൻ ചാടി കയറിയത്. ഇടയ്ക്കിടയ്ക്ക് ഇവനെ കാണാൻ അവൻ വരും. ഞാൻ വേറൊരു വീഡിയോയിലൊക്കെ ഞാൻ മോനെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ, എന്റെ മോന്റെ ഫ്രണ്ടിനെ. മോള് വന്നെന്നും പറഞ്ഞുകൊണ്ട് ഇവൻ ഓടിപ്പോയത് കേട്ടോ. ചേച്ചി വരും ചേച്ചി വരും എന്ന് ഞാൻ പറഞ്ഞില്ലേ. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എല്ലാവർക്കും. അവന്റെ കയ്യിൽ കുറേ ഇതുപോലെ ടിഫിൻസ് ഉണ്ട് എല്ലാവർക്കും കൊടുക്കാൻ. അപ്പോൾ ഇവനെ സ്നേഹിക്കാൻ പറ്റിയില്ല, പിന്നെ വരാമെന്ന് പറഞ്ഞു. ഹലോ ഫ്രണ്ട്സ്, പാവം ഇരിപ്പ് കണ്ടോ, ഇരുന്ന് കൊടുക്കുന്ന കേട്ടോ. ബാക്ക് തിരിഞ്ഞിരുന്ന് കൊടുക്കണം തടവാൻ വേണ്ടി. നല്ല അനുസരണയുള്ള മോനാ കേട്ടോ. ഈ ഇരിപ്പ് നോക്കൂ. ഇരുന്ന ഇരുന്ന് ഇരുന്ന് മോൻ ഇരുന്നാട്ടെ ഇരുന്നാട്ടെ. നല്ല മോൻ നല്ല മോൻ നല്ല മോൻ. ഇങ്ങനത്തെ ഉള്ള ചില ചില കോമാളികളൊക്കെ ഉണ്ട്. അയ്യോ പാവമല്ലേ, പാവം പൊന്നു പാവം പൊന്നു. ഓ എന്തൊരു ഇരിപ്പാണിത്, കണ്ടാൽ കഷ്ടം തോന്നും. അയ്യോ പാവം, എന്തോ ഇരിപ്പ് ഇത് പൊന്നോ. ഇതെന്തോ ഇങ്ങനെയൊക്കെ ഇരുന്ന് കൊടുക്കുന്നേ. ഓ അവന് ഉറങ്ങുകയും വേണം, അവന് കിടക്കുകയും വേണം, തടവുകയും വേണം. അപ്പം ആ സുഖത്തിന് ഇരുന്ന് കൊടുക്കുന്നതായി കാണുന്നത് കണ്ടോ. ഓ മനുഷ്യക്കുട്ടികൾ ഇരിക്കുന്ന പോലെ കുത്ത വച്ചിരിക്കുന്നു. മനുഷ്യക്കുട്ടികൾ ഇരിക്കൂലേ എന്ന് പറഞ്ഞ പോലെ കുത്ത വച്ചിരിക്കുന്നത്. വയ്യ. മറന്നിട്ടില്ല അല്ലേ? ബുള്ളറ്റിനെ മറന്നിട്ടില്ല. ബുള്ളറ്റ് പോയി. ബുള്ളറ്റിന്റെ അച്ഛനും അമ്മയും ഇടയ്ക്കിടയ്ക്ക് റോഡിൽ കാണാറുണ്ട്, നിന്നെക്കുറിച്ച് ചോദിക്കാറുണ്ട്. മോൻ ബുള്ളറ്റിനെ മറന്നിട്ടില്ല കേട്ടോ. മോള് വരുമ്പോൾ ഒന്ന് ചെന്ന് നോക്ക് ബുള്ളറ്റ് എന്ന് പറയുമ്പോൾ, എന്നിട്ട് അവിടെ വേറെ ആൾക്കാരായതുകൊണ്ട് തിരിഞ്ഞു വരും. പാവം. ബുള്ളറ്റിനെ നോട്ടമാണ് കേട്ടോ, ബുള്ളറ്റിനെ നോക്കാൻ വരുന്നതാണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ചെറിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വന്നു. ബുള്ളറ്റിനെ അവൻ മറന്നിട്ടില്ല കേട്ടോ. ബുള്ളറ്റിന്റെ പേര് പറഞ്ഞ് അവൻ നോക്കിക്കളയും.
ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എന്താണ് മോനു? ഹായ് പറഞ്ഞേ, ഹായ് ഹായ് പറഞ്ഞേ. അതുവരേക്കും ബായ് എന്ന് പറഞ്ഞേ, ബൈ എന്ന് പറഞ്ഞേ, ബൈ എന്ന് പറ. ഹായ്. <laughs> ഇപ്പുറത്തെ കൈയുണ്ട്, ഇപ്പുറത്തെ കൈയുണ്ട്. ബൈ കൊടുത്തേ, കൊടുത്തേ. ഹായ്. <laughs> ടാറ്റ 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 എവിടെ? ടാറ്റ ടാറ്റ. ദീപക്കനെ എന്നിങ്ങനെ പൊന്ന് ടാറ്റ കൊടുക്കുന്നത് ഒന്ന് കാണിച്ചു തന്നെ പൊന്നു. ഈ കൈ കൊണ്ട് കാണിച്ച്, ഈ കൈ കൊണ്ട്. അമ്മി ഇതേ തുളസി എടുക്കാൻ വന്നതാ. ഈ കൈ കൊണ്ട് കാണിച്ചേ പൊന്നു. ആ, ഈ കൈ കൊണ്ട് കാണിച്ച് ടാറ്റ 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 ടാറ്റ. ഈ കൈ കൊണ്ട് ടാറ്റ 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 ടാറ്റ. ഈ കൈ കൊണ്ട് ടാറ്റ ടാറ്റ ടാറ്റ. ഈ കൈ കൊണ്ട് ടാറ്റ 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 ടാറ്റ. ശരി, നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്ക് ബൈ.